വളച്ചൊടിക്കുന്നില്ല, നേരെ കാര്യത്തിലേക്ക് കടക്കാം. എക്സാലോജിക് എന്ന കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ കമ്പനിയായിരുന്നു. അത് ROC അതിനൊരു ടെമ്പററി ഒന്ന് പൂട്ടിക്കള, നിർത്തിക്കള എന്ന് അന്വേഷിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞു. അതായത് ഇനി പ്രവർത്തിക്കണ്ട എന്ന്. അത് തട്ടിപ്പ് കമ്പനിയാണ്, കടലാസ് കമ്പനിയാണ്, പണം തിരിമറി ചെയ്യാനുള്ള കമ്പനിയാണ്, അല്ലെങ്കിൽ ഒരു പേപ്പർ കമ്പനിയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നിർത്തിക്കള എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിർത്താൻ പറഞ്ഞപ്പോൾ ഈ പണം തിരിമറി നടത്താൻ വേണ്ടിയിട്ട് വേറൊരു കമ്പനി വേണമല്ലോ. അങ്ങനെ ഇന്ത്യയിൽ ഇനിയൊരു കമ്പനി തുടങ്ങിയാൽ, ഇനി കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഇനിയൊരു കമ്പനി തുടങ്ങിയാൽ അത് ഇവരാരും ഇനി വിടൂല, സംഗതി ഇനിയിപ്പോൾ പിടികിടും, ROC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ എന്താ ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മളെ ലാവലിൻ കേസ് ഓർമ്മ വന്നത്. ലാവലിൻ ഓർമ്മയില്ലേ? നമ്മൾ pinarayi vijayan 10-23 വർഷമായിട്ട് പിടിവിടാതെ നിൽക്കുന്ന പ്രതിയായിട്ടുള്ള ആ ഒരു ലാവലിൻ, ആ ലാവലിൻ കേസ്, ആ ഇടപാടുണ്ടാകുന്നത് കാനഡയിൽ നിന്നാണ്. അപ്പോൾ കാനഡയിൽ നിന്നുള്ള ആ ഇടപാട് നടത്താൻ വേണ്ടി സഹായിച്ച ആൾക്കാർ ഇന്നും വീണയെയും അതുപോലെ തന്നെ പിണറായിയെയും സഹായിക്കുന്നു എന്ന് വേണം കരുതാൻ. ROC തൽക്കാലം പ്രവർത്തനം നിർത്തിക്കാള എന്ന് പറഞ്ഞപ്പോൾ വേഗം ഒരു കമ്പനി കാനഡയിൽ തുടങ്ങിയത്. ഈ കാനഡയിൽ കമ്പനി തുടങ്ങാന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ കരുതും ഒരു വലിയ തുകയാണെന്ന്. ഒരു $200 താഴെ മാത്രമേ കാനഡയിൽ ഒരു കമ്പനി തുടങ്ങാൻ ചെലവുള്ളൂ. അത് അവിടെ ഏതോ ഒരു സ്ട്രോങ് റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു കമ്പനി തുടങ്ങിയത്രേ. അതായത് ഒരു വീടിന്റെ അഡ്രസ്സിൽ ഒരു കമ്പനി തുടങ്ങിയത്രേ. കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതിന്റെ ഓൺലൈൻ രേഖകളെല്ലാം അടക്കം പുറത്തുവിട്ടിരുന്നു. അത് പുറത്തു വന്ന അടുത്ത സെക്കൻഡിൽ, അതായത് ഇന്നലെ 2 ദിവസം മുമ്പാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നത്. പക്ഷേ ഇന്നലെ 15-ാം തീയതി ആ കമ്പനിയുടെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ അതിന്റെ ഓണർഷിപ്പൊക്കെ മാറിയേക്കുന്നതായിട്ട് കണ്ടു. നേരത്തെ വീണ ടി എന്നായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് മറ്റാരുടെയൊക്കെ പേരിലായി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതിന്റെ അഡ്രസ്സ് മാറി, സകല രേഖകളും മാറി. അപ്പോൾ അതും ഒരു ഉടായ്പ കമ്പനിയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു ഉടായ്പ കമ്പനി അതിന് മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായപ്പോൾ വിദേശത്ത് മറ്റൊരു ഉടായ്പ കമ്പനി, അതാകട്ടെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയെ തൂക്കിയെടുത്ത് പുറത്തിടുകയും ചെയ്തു. മറുനാടൻ പ്രതിനിധി നേരെ ചെന്നത്രേ അവിടെ അന്വേഷിക്കാൻ ചെന്നപ്പോൾ അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അതിനകത്ത് കയറാൻ കഴിയില്ല, അവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയ ആണ്, അവിടെ അതിനുള്ളിലുള്ള ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, അവിടെ കനേഡിയൻ പൗരന്മാരെ മാത്രമാണ് താമസിക്കുന്നതൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും അതിനുള്ളിലുള്ള ഒരു വീടിന്റെ ചിത്രം ഷാജൻ സ്കറിയെ പുറത്തുവിട്ടിരുന്നു. ആ വീട്ടിലാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് അന്ന് കണ്ടിരുന്നു. ഇന്ന് പരിശോധിക്കുമ്പോൾ അത് വീണയുടെ പേരിലുള്ള കമ്പനിയല്ല, അതായത് അതും ഒരു പേപ്പർ കമ്പനിയായിരുന്നു. ഈ വിവാദമായപ്പോൾ കേരളത്തിൽ 4 പേരെ അറിഞ്ഞു, ഇവിടെ ചർച്ചയായപ്പോൾ അതിവേഗം ആ കമ്പനിയുടെ പേര് മാറ്റി, അത് വീണയുടെ കമ്പനി അല്ലാതാക്കി മാറ്റി. മുമ്പ് ഒരു റിപ്പോർട്ട്, ഇൻകം ടാക്സിന്റെ റിപ്പോർട്ട് പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കമ്പനി ഇല്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. ഏത്? സിംഗപ്പൂരിലെ ആ കമ്പനി പൂട്ടി റിപ്പോർട്ട് കൊടുത്ത സമയത്ത് ഇല്ല എന്നതുപോലെ ഇന്ന് വേണമെങ്കിൽ എനിക്ക് ഒരു കമ്പനി ഇല്ല എന്ന് വീണയ്ക്ക് പറയാം. എവിടെ? കാനഡയിൽ.